കോന്നി മെഡിക്കൽ കോളേജിൽ OPയിലെത്തുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചതിനാൽ ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് MLA KU Jenish Kumar അറിയിച്ചു. ആശുപത്രിയിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു MLA. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള 352 കോടി രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും മറ്റ് ക്രമീകരണങ്ങൾ 2 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും MLA പറഞ്ഞു.
കോന്നി മെഡിക്കൽ കോളേജിൽ അനുദിനം OPയിൽ രോഗികളുടെ തിരക്ക് വർദ്ധിക്കുകയാണ്. ഇപ്പോൾ OP ശരാശരി 2000-ത്തോട് അടുക്കുകയാണ്. ആ ഘട്ടത്തിൽ OPയിൽ ടോക്കൺ സിസ്റ്റം ആരംഭിക്കാൻ വേണ്ടി നിശ്ചയിച്ചു. അതിന്റെ നടപടിക്രമങ്ങൾ വളരെ വേഗം പൂർത്തീകരിക്കും. 10 ദിവസത്തിനുള്ളിൽ കോന്നി മെഡിക്കൽ കോളേജിൽ ടോക്കൺ സിസ്റ്റം ആരംഭിക്കും. അതോടൊപ്പം തന്നെ IPയിലും കൂടുതൽ രോഗികൾ അഡ്മിറ്റാവുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിപുലീകരിച്ച സംവിധാനങ്ങൾ ആശുപത്രിയിൽ ഒരുക്കും. ഇപ്പോൾ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള 352 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ജീവനക്കാർക്ക് താമസിക്കാനാവശ്യമായ കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അക്കാഡമിക് ബ്ലോക്കിന്റെ 2 പ്രിൻസിപ്പളിന്റെ വില്ല ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി ഓഡിറ്റോറിയവും അതോടൊപ്പം.